ഗലീലയിലെ മീൻപിടുത്തക്കാരനായിരുന്ന സെബെദിയുടെ മക്കളിലൊരുവനായിരുന്നു വിശുദ്ധ യാക്കോബ്. ഇടിമുഴക്കത്തിന്റെ മകൻ എന്ന പേരിലാണ് വിശുദ്ധൻ അറിയപ്പെടുന്നത്. യാക്കോബ് നാമധാരികളായ മറ്റുള്ളവരിൽ നിന്നും തിരിച്ചറിയുവാനായി വിശുദ്ധൻ വലിയ യാക്കോബ് എന്ന പേരിലും അറിയപ്പെടുന്നു. വിശുദ്ധ പത്രോസിനും വിശുദ്ധ യോഹന്നാനോടുമൊപ്പം യാക്കോബിനും യേശുവിന്റെ രൂപാന്തരീകരണത്തിന് സാക്ഷ്യം വഹിക്കുവാനുള്ള ഭാഗ്യമുണ്ടായി. പിന്നീട് യേശുവിന്റെ ഗെത്സമേൻ തോട്ടത്തിലെ കഠിനയാതനകളുടെ സമയത്തും വിശുദ്ധനുണ്ടായിരുന്നു. ഹെറോദ് അഗ്രിപ്പായുടെ ഉത്തരവനുസരിച്ച് നാൽപ്പത്തിരണ്ട് അല്ലെങ്കിൽ നാൽപ്പത്തിമൂന്നിൽ ജെറുസലേമിൽ വെച്ച് വിശുദ്ധനെ തലയറുത്ത് കൊലപ്പെടുത്തുകയാണുണ്ടായത്. ഈ വിശുദ്ധന്റെ തിരുശേഷിപ്പുകൾ തങ്ങളുടെ പക്കൽ ഉണ്ട് എന്ന് ഒമ്പതാം നൂറ്റാണ്ടു മുതൽ സ്പെയിൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന്റെ തെളിവ് വിശ്വാസികളുടെ ഭക്തിയിൽ കവിഞ്ഞതായി ഒന്നുമില്ല. വലിയ യാക്കോബും അദ്ദേഹത്തിന്റെ സഹോദരനായിരുന്ന വിശുദ്ധ യോഹന്നാനും പത്രോസ്, അന്ത്രയോസ് എന്നീ സഹോദരന്മാരുമായി ആഴമായ സൗഹൃദമുണ്ടായിരുന്നു. ഗലീലി നദിയുടെ വടക്കൻ തീരപ്രദേശത്തുള്ള ബെത്സയിദയിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ഒരു പഴയ ഐതിഹാസ്യമനുസരിച്ച് യേശുവിന്റെ അമ്മയായ മറിയത്തിന്റെ സഹോദരിയായിരുന്നു വിശുദ്ധ യാക്കോബിന്റെ അമ്മയായിരുന്ന സലോമി. ആയതിനാൽ വിശുദ്ധ യാക്കോബിന് യേശുവിനെ ചെറുപ്പം മുതലേ അറിയുമെന്ന് അനുമാനിക്കുന്നു. നിങ്ങളും ഇതേ കാസിയിൽ നിന്ന് കുടിക്കും എന്ന് പറഞ്ഞ് വഴി തൻ്റേതുപോലെ തന്നെയായിരിക്കും അവരുടെയും അന്ത്യമെന്ന് യേശു പ്രവചിക്കുകയായിരുന്നു. അപ്പസ്തോലന്മാരിൽ വിശുദ്ധ യാക്കോബിന്റെ മരണമാണ് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏക മരണം. ആ തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് പേരിൽ തന്റെ ഗുരുവിനായി ജീവൻ ബലികഴിക്കുവാനുള്ള ആദ്യത്തെ ഭാഗ്യം ലഭിച്ചത് വിശുദ്ധ യാക്കോബിനാണ്.